അസാ വലൈക്കും വറഹമത്തുള്ള സുഹൃത്തുക്കളെ ഇന്ന് കേരളത്തിലുള്ള എല്ലാ മലയാളികളുടെയും വായിൽ വരുന്ന പാട്ട് ഏതാണെന്ന് എല്ലാവർക്കും നല്ലതുപോലെ അറിയാം ആ പാടിയവരെയും ആ പാട്ടിനെയും ഒരിക്കലും ന്യായീകരിക്കുന്നില്ല തെറ്റ് തന്നെയാണ് ആ പാടിയ വ്യക്തികൾക്ക് ഒരിക്കലും യോജിക്കാത്ത പാട്ടാണ് അവർ പാടിയത് അതുകൊണ്ട് അതിനോട് ഒരിക്കലും യോജിക്കുന്നില്ല എന്നാൽ ഇതിനെതിരെ നമ്മുടെ പ്രിയപ്പെട്ട നൌഷാദ് ബാക്കാവി ഉസ്താദ് ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട് ഉസ്താദിന്റെ പ്രതികരണം എങ്ങനെയാണ് നമുക്കൊന്ന് കേട്ടു നോക്കാം ഉസ്താദിന്റെ പിന്നെ മക്കളല്ലേ അത് പാടാൻ പ്രതികാരം

അത് ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല ചിലപ്പോൾ വീഡിയോ വന്നതിന് ശേഷമായിരിക്കും കേൾക്കുന്നത് പല ആളുകളും കല്യാണത്തിന് എല്ലാ ആളുകളും പാട്ട് കേട്ട് അവിടെ ഇരിക്കലല്ലല്ലോ പല ആളുകളും പല തരത്തിലും പല ജോലികളിലായിരിക്കും ഒരിക്കലും ഞാൻ ഈ അവസരത്തിൽ ആ പാട്ടിനെ ന്യായീകരിക്കുകയില്ല പിന്നെ ഒരു കാര്യം പറയണം അഞ്ചാരെ നമ്മൾ ഞാൻ ഉൾപ്പെടെയുള്ള കുറെ ആളുകൾ പണ്ട് മുതലേ ചെറുപ്പമുതലേ ഉസ്താദിന്റെ പ്രസംഗം കേൾക്കാൻ ഒരുപാട് വന്നിട്ടുണ്ട് ഉസ്താദിന്റെ പ്രസംഗത്തിൽ ഒരുപാട് സീരിയലിന്റെ കഥ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് ആൽബം പാട്ടുകൾ പാടിയിട്ടുണ്ട് ഒരുപാട് സിനിമ പാട്ടുകൾ വാടിയിട്ടുണ്ട് ഈ വീഡിയോ കാണുന്ന ഒരാളെങ്കിലും ഇല്ലെന്ന് പറയട്ടെ ഇനി ഞാൻ തന്നെ ജസ്റ്റ് ഒന്ന് ചെയ്യാം നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം ജസ്റ്റ് നാല് മാസം എന്നോട് പറയാം മുഞ്ചിപ്പാല വീട്ടിൽ പോയി ചേരാട്ട് നീ കാമിനിയാണോ കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ വെച്ച പാലാണോ വനിയിലെ തേനാണോ കാമിനി കാമിനിരിയെ പറയൂ നിൻ ചെറുപ്പക്കാരൻ കരഞ്ഞതാ സങ്കടം മുത്ത് ചെവിന് എട്ടെടുത്ത് എന്റെ ചെവി ഞാൻ നരകത്തെ പറഞ്ഞു കരയുമായിരിക്കുന്നു അപ്പൊ കരഞ്ഞോളം കഴിഞ്ഞിട്ട് കരഞ്ഞതാ കഴിക്കാൻ പയ്യോ ഏതോ ലൈൻ കൂടെ പള്ളിയിലാണേലെ അവിടെ മുതൽ തുടങ്ങിയ ലൈലാ ലൈലാൻ കല്ബ ഇതെല്ലാം കഴിഞ്ഞ അഴങ്ങിയ ലൈല അടിപൊളി മൈലാന്ന് പറഞ്ഞ അപ്പോൾ അപ്പൊ ഈമാനുള്ള എന്റെ പ്രിയപ്പെട്ട മുത്തുമ്പീ നമ്മുടെ ന്വഷാദ് വാർത്ത വിസ്താൻ്റെ പാട്ടൊക്കെ എല്ലാവരും കേട്ട് കാണുമല്ലോ ഇനി ഉസ്താദിനെ പ്രതികരിക്കാൻ വേണ്ടി ഉസ്താദിന്റെ പ്രതികരണം കാത്ത് ആകാംക്ഷയോടുകൂടി ഇരിക്കുന്ന ഒന്ന് രണ്ട് വിഷയങ്ങൾ കൂടി പറയാം കേരളത്തിൽ തന്നെ ഏറ്റവും പ്രമുഖ സ്ഥാപനങ്ങളായ ചില സ്ഥാപനങ്ങൾ കഴിഞ്ഞ ദിവസം നടത്തിയ കുറച്ച് ഫെസ്റ്റുകളും അതിൽ ഇസ്ലാം ഇങ്ങനെയാണെന്ന രീതിയിൽ സമൂഹത്തിൽ നടത്തിയ ചില റാലികളൊക്കെ ഉണ്ട് ഞാൻ സംശയിക്കുന്നതെന്ന് പറഞ്ഞാൽ ഉസ്താദൊക്കെ അതിനെതിരെ സംസാരിച്ചാൽ ചിലപ്പോൾ ഉസ്താദ്മാരെ വേദി നഷ്ടമാകും ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും അങ്ങനെ അല്ലെങ്കിൽ ഉസ്താദ്മാർ പറയട്ടെ അത് തെറ്റാണെന്ന് ഔഷാദ് വാസ്കബി ഉസ്താദിനെ പോലെയുള്ള ആളുകൾ പരസ്യമായി പ്രതികരിക്കട്ടെ ഈ പാട്ട് പാട്ടുപാടിയത് തെറ്റാണെന്ന് പറഞ്ഞതുപോലെ അവർ നടത്തിയ റാലി തെറ്റാണ് അത് ഒരിക്കലും ഇസ്ലാമികപരമായിട്ടുള്ളതല്ല എന്നൊക്കെ പറയട്ടെ ഇൻഷാല്ല എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ ഇതൊരു വലിയ വിമർശനമായിട്ട് പറഞ്ഞതല്ല എന്റെ മനസ്സിൽ തോന്നിയ രണ്ട് കാര്യങ്ങൾ പങ്കുവച്ചതാണ്